ും അഭിനയിക്കാത്ത സമയത്ത് തന്നെ മമ്മൂക്ക അഭിനയിക്കും അത് വേറൊരു വിഷയം അപ്പൊ ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാർസും ചെയ്യാത്ത അതിലേക്ക് കടക്കുന്നില്ല ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത പല സംഗതിയും എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മെഗാ സ്റ്റാർ ചെയ്യുന്നത് അങ്ങനെ സൂപ്പർ സ്റ്റാറുകൾക്ക് ഇന്നത് ചെയ്യണം എന്നത് ചെയ്യാൻ പാടില്ല ഓരോരുത്തർക്ക് അവരവരുടെ നടക്കുന്ന ഒരാളല്ല എനിക്ക് ഇപ്പോഴും കഥാപാത്രങ്ങളോടുള്ള ആർത്തി അവസാനിച്ചിട്ടില്ല ഈ കാതൽ പോലെയുള്ള സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഞാൻ പേരൻ പറഞ്ഞ സിനിമയിൽ അവസാന രംഗം ഞാൻ വിവാഹം കഴിക്കുന്നത് ആരെയാണ് നിങ്ങളൊക്കെ തോന്നിയിട്ടുള്ളത് അപ്പം അതും ഇതിനു മുമ്പും അങ്ങനെയാണ് അതിന് മുമ്പത്തെ കഥാപാത്രങ്ങളും അങ്ങനെയാണ് ഞാൻ നടനാകാൻ ആഗ്രഹിച്ച ആളാണ് ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളാണ് ഇതുവരെ പൂർത്തിയായിട്ടുണ്ട് വ്യക്തി ബന്ധം എന്ന് പറയുന്നത് ജയറാം സിനിമാ നടൻ ആകുന്നതിന് മുമ്പ് എന്റെ വീട്ടിൽ സുഹൃത്തിന്റെ വഴി താമസിച്ച് രാവിലെ എന്നൊക്കെ വന്ന് കണ്ട ഫോട്ടോ എടുത്താണ് ഇവിടെ പങ്കാലത്ത് ജയരാമനോട് അന്നുപോലെ നമുക്ക് വേഗം സിനിമയിൽ വന്നു വിജയ്യുടെ കൂടെയുള്ള ഷൂട്ടിങ് നടക്കുവായിരുന്നു അപ്പോ പടം ഇറങ്ങിയെന്ന് പറയുമ്പോ വിജയ് ഓടി വന്നെടുത്ത് ചോദിച്ചാൽ ഇത് രണ്ടും കട അപടിയാ അങ്ങനെയാണ് എനിക്ക് ഇമ്മീഡിയറ്റ് സിനിമ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടിയിട്ടത് ഇത്ര ഡിഫറെന്റ് ആയിട്ട് ഓരോ പടങ്ങളും സെലക്ട് ചെയ്ത് അദ്ദേഹം എന്തെങ്കിലും കാരണം ഉണ്ടാകും ആ ക്യാരക്ടർ എന്താണെന്ന് എനിക്ക് അറിയുന്നത് എന്ന് പറഞ്ഞിട്ട് പുള്ളി പടങ്ങൾ mm <laughs>